എന്നും അല്പം മധുരം കൂടുതലുള്ള സ്നേഹമാണ് അമ്മമാരുടേത്. ഒരുപാട് മധുരം കൂടിയ ഈ സ്നേഹം ഈശോയ്ക്ക് പകർന്നവളാണ് മറിയം. ദൈവപുത്രന്റെ അമ്മയായിരുന്നിട്ടും ഗർഭദിനം മുതൽ സഹനങ്ങളും വേദനകളുമായിരുന്നു അവൾക്ക് നൽകപ്പെട്ടിരുന്നത്. എന്നാൽ എല്ലാ സഹനങ്ങളിലും അവൾ തൻ്റെ കുഞ്ഞിനെ, ഈശോയെ തൻ്റെ മടിത്തട്ടിൽ ചേർത്തിരുത്തിയിരുന്നു. ഒന്നിലും പരാതിയും പരിഭവവും പറയാതെ അവനെ ഒത്തിരിയേറെ സ്നേഹിച്ചിരുന്നു. ദൈവത്തിൻ്റെ അമ്മ എന്ന് സ്വയം മഹത്വപ്പെടുത്താതെ ജീവിതത്തിലുടനീളം അവനെ മാത്രം മഹത്വപ്പെടുത്തി സ്വയം എളിമപ്പെട്ടുകൊണ്ടിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നാമും ഒത്തിരിയേറെ കൃപകളാൽ അനുഗ്രഹീതരാണ്. എന്നാൽ പലപ്പോഴും നാം അവയിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ മറന്നുപോകുന്നു. എന്നാൽ ഇന്നു മുതൽ അവയിലൊന്നും മേന്മ കാംക്ഷിക്കാതെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്വയം എളിമപ്പെടാൻ നമുക്കും പരിശ്രമിക്കാം. You are listening to FM മിന്നാമിനുങ്ങ്.